ഹരേ കൃഷ്ണ. നമുക്കിനി 32-ാമത്തെ ശ്ലോകം നോക്കാം. കിം നസ്തപശ്ചീർണമഥോക്ഷജാർച്ചനം പൂർത്തേഷ്ടദത്തമുദഭൂതസൗഹൃദം യത് സംപരേതഃ പുനരേവ ബാലകോ ദിഷ്ട്യാ സ്വബന്ധൂൻ പ്രണയന്നുപസ്ഥിതഃ. ഇനി നമുക്ക് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. കിം, കിം എന്ന് പറഞ്ഞാൽ എന്ത്. നസ്തപശ്ചീർണമഥോക്ഷജാർച്ചനം, നഹ തപഃ ജീർണം അഥോക്ഷജാർച്ചനം. ഇത്രയും വാക്കുകൾ ചേരുന്നതാണ് നസ്തപശ്ചീർണമഥോക്ഷജാർച്ചനം. നഹ എന്ന് പറഞ്ഞാൽ നമ്മളാൽ, തപഃ തപസ്, ചീർണമഥോക്ഷജാർച്ചനം. ചീർണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്നുവോ, ചരിക്കപ്പെട്ടിരിക്കുന്നുവോ. അപ്പോൾ നമ്മളാൽ എന്ത് തപസ്സാണ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? അധോക്ഷജാർച്ചനം എന്തിനാ? വിഷ്ണു പൂജ. വിഷ്ണു പൂജയ്ക്കായിക്കൊണ്ട് എന്ത് തപസ്സാണ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? പൂർത്തേഷ്ടദത്തമുത, പൂർത്തേഷ്ടദത്തം ഉത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പൂർത്തേഷ്ടദത്തമുത. പൂർത്തേഷ്ടദത്തം എന്ന് പറഞ്ഞാൽ കുളം, കിണർ അങ്ങനെയുള്ള മുതലായവ കുഴിക്കുക, അതേപോലെ ഈ പഞ്ചയജ്ഞങ്ങളൊക്കെ ദാനം നടത്തുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നതിനെയാണ് പൂർത്തേഷ്ടദത്തം എന്ന് പറയുന്നത്. ഉത എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ. അപ്പോൾ നമ്മളെ കൊണ്ട് ഈ വിഷ്ണു പൂജയ്ക്കായിക്കൊണ്ട് എന്ത് തപസ്സാണ് നമ്മളൊക്കെ ചെയ്തിരിക്കുന്നത്, നമ്മളെ കൊണ്ട് നമ്മളാൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്? അതോ ഇനി അതൊന്നുമല്ലാതെ നമ്മളെന്തെങ്കിലും പഞ്ചയജ്ഞങ്ങൾ എന്തെങ്കിലും നടത്തിയിരിക്കുന്നുവോ, ദാനം ചെയ്യുകയോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജലം, അല്ലെ, ജലമില്ലാതെ കഴിയുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവർക്കായിക്കൊണ്ട് കുളവും കിണറുമൊക്കെ കുഴിക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിരിക്കുന്നുവോ? ഭൂതസൗഹൃദം, അതേപോലെ തന്നെ സർവഭൂതങ്ങളെയും നമ്മുടെ ചുറ്റിനുമുള്ള സർവചരാചരങ്ങളെയും സർവപ്രാണികളെയും സ്നേഹിക്കുക. യത് സംപരേതഃ, യത് യാതൊന്നുകൊണ്ട്, സംപരേതഃ എന്ന് പറഞ്ഞാൽ മരിച്ച, പരേതനായ അല്ലെങ്കിൽ ജീവൻ വെടിഞ്ഞ, പുനരേവ ബാലകോ, പുനഃ ഏവ ആണ് പുനരേവ. പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും. ബാലകഃ എന്ന് പറഞ്ഞാൽ കുട്ടി, ദിഷ്ട്യ എന്ന് പറഞ്ഞാൽ ഭാഗ്യത്താൽ, സ്വബന്ധൂൻ തൻ്റെ തന്നെ ബന്ധുക്കളെ, പ്രണയന്നുപസ്ഥിത പ്രണയൻ ഉപസ്ഥിത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പ്രണയന്നുപസ്ഥിത. പ്രണയൻ എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ അങ്ങനെ സന്തോഷിപ്പിച്ചുകൊണ്ട്, ഉപസ്ഥിത ഉപഹ എന്ന് പറഞ്ഞാൽ സമീപത്തിൽ, ഉപസ്ഥിത സമീപത്തിൽ വീണ്ടും എത്തിച്ചേർന്ന്, നമ്മുടെയൊക്കെ അടുത്ത് വീണ്ടും മരിച്ച കുട്ടി എങ്ങനെയാണ് വീണ്ടും തിരിച്ചു വരിക? ഈ ഉണ്ണിയെ ആകട്ടെ, ഈ നമ്മുടെ ഈ പൊന്നുണ്ണിക്കണ്ണനെ അങ്ങനെ പൊക്കിയെടുത്തോണ്ട് പോയതല്ലേ ഈ അസുരൻ. എന്നിട്ടോ അസുരൻ മാത്രം മരിച്ചു വീഴുക. അതോ ഈ ഉണ്ണി മരിച്ചിട്ട് വീണ്ടും തങ്ങളുടെ മുൻപിൽ ജീവനോടെ വന്നിരുന്നതാണോ? എന്ത് മായയാണ്. പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ആ വിഷ്ണു ഭഗവാന്റെ പൂജയ്ക്കായിക്കൊണ്ട് എന്തൊക്കെയോ തപസ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കിയ ആ ഗോകുലവാസികൾ. തന്നെയല്ല, ഇനി അങ്ങനെ അഥവാ തപസ് ചെയ്തിട്ടില്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ തങ്ങൾക്ക് ഈ ഉണ്ണിയെ തിരിച്ചു കിട്ടില്ലായിരുന്നു ഇങ്ങനെ ജീവനോടെ. അപ്പോൾ അതാകട്ടെ ഈ സർവഭൂതങ്ങളെയും സ്നേഹിക്കുന്നതിലൂടെ അവരുടെ ഒരു അവർക്ക് വേണ്ടിയിട്ട് അവർക്കൊരു സഹായം ചെയ്യുന്നതിനായിക്കൊണ്ട് ഒരു പക്ഷേ കുളം കിണർ മുതലായവ കുഴിച്ചിട്ടുണ്ടാവാം. ഇനി അതുമല്ലെന്നുണ്ടെങ്കിലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ദാനകർമ്മങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പാണ്, അവർ ഗോകുലവാസികൾ പറയാം ഉറപ്പാണ് ഇതൊക്കെ എന്തൊക്കെയോ നമ്മുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഈ നമ്മുടെ മരിച്ച ഉണ്ണിയെ തിരിച്ചു കിട്ടിയത്. ആ ഉണ്ണിയാകട്ടെ അത് വീണ്ടും എന്തിനാ വന്നത്? നമ്മളെ സന്തോഷിപ്പിക്കുന്നതിനായിക്കൊണ്ട് നമ്മുടെ അരികിൽ വന്നിരിക്കുന്നു. വളരെ വ്യക്തമായിട്ടാണ് വ്യാസഭഗവാൻ ആ പദങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്നത്. ഭഗവാൻ എന്തിനാ ഗോകുലവാസികളുടെ അടുത്ത് വന്നത്? അവരെ സന്തോഷിപ്പിക്കുന്നതിനായിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് പറയുന്നത് ഗോകുലവാസികൾ തന്നെയാണ്. അതുകൊണ്ടാണ് വീണ്ടും നമ്മുടെ അടുത്ത് തന്നെ വന്നിരുന്നത്. മരിച്ചുപോയ ഉണ്ണി അല്ലാതെ എങ്ങനെയാ നമ്മുടെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുക നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് എന്ന് ഇവർക്ക് തന്നെ ഇപ്പോൾ അത്യാശ്ചര്യം തോന്നിയിരിക്കുന്നു. കാരണം ഈ ഉണ്ണിയുടെ സാമീപ്യം, ഉണ്ണിയെ തിരിച്ചു കിട്ടിയത് തങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അതാകട്ടെ അങ്ങനെ തങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഉണ്ണിയെ കിട്ടിയതോ തങ്ങളുടെ ഏതൊക്കെയോ ജന്മത്തിൽ ആ ഭഗവാനെ പൂജ ചെയ്തിട്ടുണ്ട്. അത് പല രീതിയിലാവാം, തപസ്സുകൊണ്ടാവാം, ഇല്ല മറ്റെന്തെങ്കിലും സൽക്കർമ്മങ്ങൾ കൊണ്ടാവാം. പക്ഷെ ഉറപ്പാണ് ഭഗവാനെ പൂജ ചെയ്തെങ്കിൽ മാത്രമേ, ഭഗവാന്റെ പൂജയിലൂടെ മാത്രമേ തങ്ങൾക്ക് സന്തോഷമുണ്ടാവുകയുള്ളൂ, അല്ലേ? ഇതാണ് പ്രധാനമായ കാതലായ ഭാഗം. ആ ഭഗവത് പൂജ ചെയ്യുന്നതിലൂടെ മാത്രമേ ശരിയായ സന്തോഷം നമ്മളിലേക്ക് താനേ വന്നു ചേരുകയുള്ളൂ.
എത്ര അർത്ഥവത്തായ ഒരു ശ്ലോകമാണ്. ഇതിനോടൊപ്പം ആ ഗോകുലവാസികൾ അവർ പറയാതെ പറഞ്ഞിരിക്കുന്നു, തങ്ങളുടെ ഏതോ ജന്മത്തെ സുകൃതം കൊണ്ടാണ് ഈ ഭഗവാന്റെ സമീപത്തിലിരിക്കാൻ കഴിയുന്നത്, ഉപസ്ഥിതരാവാൻ കഴിയുന്നത്. ഇങ്ങനെ കുറേയേറെ അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് വ്യാസഭഗവാൻ അതിമനോഹരമായിട്ടാണ് ഈ ഒരു ശ്ലോകത്തെ ഇവിടെ പറഞ്ഞു പോകുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കിം നസ്തപശ്ചീർണമധോക്ഷജാർച്ചനം പൂർത്തേഷ്ടദത്തമുദ ഭൂതസൗഹൃദം യത് സംപരേതഃ പുനരേവ ബാലകോ ദിഷ്ട്യാ സ്വബന്ധൂൻ പ്രണയന്നുപസ്ഥിതഃ. വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ആദ്യത്തെ വരിയിൽ തന്നെ നസ്തപശ്ചീർണമധോക്ഷജാർച്ചനം, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അവിടെ തപശ്ചീർണമധോക്ഷജാർച്ചനം, അധോക്ഷജാർച്ചനമാണ്, മാ ജോയിൻ ചെയ്യാൻ വന്നതാണ്, അതുകൊണ്ട് തന്നെ മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ പൂർത്തേഷ്ടദത്തമുത, ദത്തം ഉത ആണ്, അതുകൊണ്ട് ദത്തമുത, അവിടെ ഉകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് സംപരേത, അവിടെ വിസർഗം പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. പിന്നെ അടുത്തത് പ്രണയന്നുപസ്ഥിത, അവിടെ പ്രണയൻ ഉപസ്ഥിത ആണ്, നാ കൂട്ടക്ഷരം വന്നതുകൊണ്ട് തന്നെ അത് കട്ടിയിൽ വായിക്കുക. അതുപോലെ ഉപസ്ഥിത, അവിടെ തായ്ക്ക് വിസർഗമുണ്ട്, അതും കൂടി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 33-ാമത്തെ ശ്ലോകമാണ്. ദൃഷ്ട്വാത്ഭുതാനി ബഹുശോ നന്ദഗോപോ ബൃഹദ്വനേ വസുദേവവചോ ഭൂയോ മാനയാമാസ വിസ്മിത. പറയുകയാണ് ദൃഷ്ട്വാത്ഭുതാനി, ദൃഷ്ട്വാ അത്ഭുതാനി, ദൃഷ്ട്വ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, അത്ഭുതാനി അത്ഭുതങ്ങളെ, ഈ ഇങ്ങനെയുള്ള അത്ഭുതങ്ങളെയൊക്കെ, ഇപ്പം എത്രയാ അത്ഭുതങ്ങൾ എൻ്റെ ഭഗവാനെ, പൂതനാമോക്ഷൻ ലീല, ദാ ഇത് നോക്കൂ, ശകടാസുരൻ്റെ കഴിഞ്ഞു, ഇപ്പോൾ ദാ തൃണാവർത്തൻ, ഇങ്ങനെയൊക്കെ ഒരു ഉണ്ണിക്ക് എങ്ങനെയാണ് രക്ഷപ്പെടാനാവുക? അതും ഒരൊറ്റ ഉണ്ണിയെ തന്നെ ചുറ്റിപ്പറ്റിയാണ് ഈ അപകടങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലാകട്ടെ ഉണ്ണിക്കൊരു കുഴപ്പവുമില്ലാതെ ഒടുവിൽ ഉണ്ണി ചിരിച്ചുകൊണ്ടിരുന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു രംഗത്തിലേക്ക് അവരെയൊക്കെ കൊണ്ട് എത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അത്ഭുതങ്ങളെയൊക്കെ കണ്ടിട്ട് ബഹുശോ, ബഹുശ എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ബഹുവിധങ്ങളായിട്ടുള്ള, അതുകൊണ്ടാണ് പലതരത്തിലുള്ളത് അല്ല, ഇപ്പം എത്ര അത്ഭുതങ്ങളാണ്, ഇങ്ങനെയുള്ള അത്ഭുതങ്ങളെയൊക്കെ കണ്ടിട്ട് നന്ദഗോപോ, നന്ദഗോപഹ എന്ന് പറഞ്ഞാൽ നന്ദഗോപര്, ബൃഹദ്വനെ, ബൃഹദ്വനം എന്നു പേരുള്ള ആ ഗോകുലത്തിൽ, അതിൻ്റെ പേര് ബൃഹദ്വനം എന്നാണ്. വസുദേവവചോ ഭൂയോ, വസുദേവവചഃ, ആ വസുദേവരുടെ വാക്കിനെ, കാരണം ഒരിക്കൽ വസുദേവര് ഒരു മുൻകൂട്ടി ഒരു അപായ സൂചന കൊടുത്തിരുന്നു അല്ലേ? നന്ദഗോപരുടെ അടുത്ത് പെട്ടെന്ന് തിരികെ പോയിക്കോളൂ എന്ന് പറഞ്ഞ് കപ്പം കൊടുക്കാൻ വന്നപ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അവിടെ വെച്ച് പറഞ്ഞിരുന്നു, പെട്ടെന്ന് പോയിക്കോളൂ, എന്താ എൻ്റെ ഉണ്ണിക്ക് കുഴപ്പമൊന്നും വരരുതേ, എനിക്കെന്തോ അങ്ങനെ ഒരു സൂചന തോന്നുന്നു എന്ന് പറഞ്ഞ് തിരിച്ചയച്ച ആ വാക്കുകളെ, ആ വസുദേവരുടെ വാക്കുകളെ അല്ലേ, ദീർഘദൃഷ്ടിയോടുകൂടി ദീർഘദൃക്കുകളായിട്ടുള്ള സുഹൃതികളുടെ വാക്കുകൾ അതിങ്ങനെ ഓരോരോ അവസരങ്ങളിൽ നമുക്കോരോ സന്ദർഭങ്ങൾ വരുമ്പം നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ക്ഷണിക്കാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് പോലെ ഇവിടെ ആ നന്ദഗോപരുടെ ഉള്ളിൽ ഇപ്പോൾ ആ വസുദേവർ പറഞ്ഞ വാക്കുകളെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഭൂയോ, ഭൂയഹ എന്ന് പറഞ്ഞാൽ വീണ്ടും എന്താ, മാനയാമാസ വിസ്മിതഃ, മാനയാമാസ എന്ന് പറഞ്ഞാൽ അതിനെ ഇങ്ങനെ മാനിച്ചു, അഥവാ ആ വാക്കുകളിങ്ങനെ മനസ്സിൽ വന്നപ്പോൾ ആ വാക്കുകളെ അങ്ങോട്ട് മനസ്സുകൊണ്ടങ്ങ് അംഗീകരിച്ചപ്പോൾ വീണ്ടും തങ്ങൾക്ക് വന്നു ചേരുന്ന ഈ അപകടങ്ങളെ അന്നേ മുൻകൂട്ടി കണ്ടിരുന്ന ആ നന്ദഗോപരുടെ വാക്കുകളെ അത്യധികം ഓർത്തിട്ട് അത്യധികം വിസ്മിതഃ വിസ്മയിച്ചു. ആ വിസ്മയത്തോടെയാണ് ആ വാക്കുകളെ കേൾക്കുന്നത്. എന്തൊരു ബഹുമാനം, എന്തോ ഒരു പറഞ്ഞറിയിക്കാനാവാത്ത ബഹുമാനം വസുദേവരോട് ആ നിമിഷം നന്ദഗോപർക്കുണ്ടായി. കാരണം മുൻപിൽ കാണിച്ചു തരുന്ന പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ ആ നന്ദഗോപരുടെ ഉള്ളിൽ ഭഗവാൻ തന്നെ തോന്നിപ്പിക്കുന്നതാണ്. കാരണം ഭഗവാൻ ആരാണോ, തങ്ങളുടെ മുന്നിൽ കഴിയുന്ന ഈ പൊന്നുണ്ണിക്കണ്ണൻ ആരാണ് എന്നുള്ള ആ വിശ്വരൂപം അഥവാ ആ ചതുർബാഹുക്കളോടുകൂടിയ ഭഗവാന്റെ ആ സ്വരൂപത്തെ കാണുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചവരാണ് വസുദേവരും ദേവകീദേവിയും. പക്ഷെ ഇവിടെ യശോദാമ്മയ്ക്കും നന്ദഗോപർക്കും ആ ഭാഗ്യം സിദ്ധിച്ചില്ലെങ്കിലും നോക്കണേ, ഗോകുലത്തിൽ കഴിയുന്ന അവർക്ക് അവരുടേതായ രീതിയിൽ ആ ഉണ്ണിക്കണ്ണൻ അവരെ ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സദാ സാത്വിക ഭാവത്തിൽ കഴിഞ്ഞിരുന്ന വസുദേവരെയും ദേവകീദേവിയെയും തൻ്റെ ആ സ്വരൂപത്തെ കാണിച്ചത് അവരെ ആനന്ദിപ്പിച്ചപ്പോൾ ഇവിടെ ആകട്ടെ ഈ കാലികളോടൊപ്പം കഴിയുന്ന ആ ഗോകുലവാസികളെ ആ കാലിച്ചക്കനായി തന്നെ രൂപം പ്രാപിച്ചുകൊണ്ട് രൂപമെടുത്തുകൊണ്ട് അവരെ ആനന്ദിപ്പിച്ചു ഭഗവാൻ. പെറ്റമ്മയെയും തനിക്ക് ജന്മം തന്ന അച്ഛനെയും മാത്രമല്ല, തന്നെ വളർത്തിയ തനിക്ക് പോറ്റമ്മയായിട്ടുള്ള ആ യശോദാമ്മയെയും ആ ഗോപസ്ത്രീകളെയും അതേപോലെ ആ ഗോകുലത്തിലുള്ള മറ്റ് ഗോപന്മാരെയും തൻ്റെ പിതൃസ്ഥാനീയനായിട്ടുള്ള ആ നന്ദഗോപരെയും ഒക്കെ ഭഗവാൻ ആ ഭാവത്തിൽ തന്നെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നുണ്ട് ഭഗവാൻ. ഭഗവാന്റെ സാമീപ്യം ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ അവർക്കൊക്കെ ആ പരമമായ ആനന്ദത്തെ അനുഭവിക്കാനുള്ള അവസരം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. കംസനും കൊടുത്തു. തൻ്റെ കൈകൊണ്ട് മരണത്തെ കൊടുത്തുകൊണ്ട് ആ പരമമായ ആനന്ദത്തെ, മോക്ഷപദത്തെ നൽകിക്കൊണ്ട് ആ പരമാനന്ദത്തെ അനുഭവിക്കാനുള്ള ഭാഗ്യം ശിശുപാലനും കൊടുത്തു. ആർക്കാണ് കൊടുക്കാതിരുന്നത്? ജരാസന്ധനും കൊടുത്തു. എല്ലാവർക്കും, അത് ശത്രുഭാവത്തിലാവട്ടെ മിത്രഭാവത്തിലാവട്ടെ, ഉദ്ധവർക്ക് കൊടുത്തില്ലേ ആ പരമമായ ആനന്ദത്തെ അനുഭവിക്കാൻ ഉള്ള ഭാഗ്യം? അർജുനന് കൊടുത്തില്ലേ? പാണ്ഡവർക്കാകെ കൊടുത്തില്ലേ? കുന്തിദേവിക്ക് കൊടുത്തില്ലേ? ഉത്തരാദേവിക്ക് കൊടുത്തില്ലേ? പരീക്ഷിത്ത് മഹാരാജാവിന് കൊടുത്തില്ലേ? താൻ സ്വയം ആ ഉത്തരാദേവിയുടെ ഗർഭത്തിൽ കടന്നുകൊണ്ട് ഒരു കവചം പോലെ രൂപാന്തരപ്പെട്ടുകൊണ്ട് പ്രാപിച്ചുകൊണ്ട്, ആ രൂപത്തെ പ്രാപിച്ചുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ഒപ്പം ഉത്തരാദേവിയുടെ ഗർഭത്തിൽ കിടന്ന് സഹോദരതുല്യനും കൂടായി ആ ഗർഭത്തിൽ വെച്ച് തന്നെ ആ ആനന്ദത്തെ അനുഭവിക്കാൻ, ആ പരമാനന്ദത്തിൻ്റെ കവചത്തെ നേരിട്ട് കാണുവാൻ പരീക്ഷിത്ത് മഹാരാജാവിന് അവസരം കൊടുത്തില്ലേ? ആരെയാണ് ഭഗവാൻ ആനന്ദിപ്പിക്കാതെ ഇരുന്നത്? തൻ്റെ സാമീപ്യം അനുഭവിച്ചിട്ടുള്ള എല്ലാവർക്കും അവരവരുടെ നിലയ്ക്കനുസരിച്ച്, അഥവാ അവരവരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങൾ ഏതൊരു തലത്തിലാണോ ആ തലത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഭഗവാൻ ആനന്ദിപ്പിക്കുകയാണ് ചെയ്യുന്നത് തൻ്റെ ഈ അവതാരത്തിലല്ലേ. ഇവിടെയും അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ട് ആ ഗോകുലവാസികളെ, ആ ബൃഹദ്വനത്തിലുള്ളവരെ ഭഗവാൻ നന്നേ ആനന്ദിപ്പിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദൃഷ്ട്വാത്ഭുതാനി ബഹുശോ നന്ദഗോപോ ബൃഹദ്വനേ വസുദേവവചോ ഭൂയോ മാനയാമാസ വിസ്മിത. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ദൃഷ്ട്വാത്ഭുതാനി ബഹുശോ, ദൃഷ്ട്വാ അത്ഭുതാനിയാണ് ഇവിടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ബൃഹദ്വനെ, ബൃഹദ്വനെ എന്നുള്ളിടത്ത് അദ്വാ കഴിയുന്ന അങ്ങനെ തന്നെ വായിക്കുക. പിന്നെ വിസ്മിത, അവിടെ ഒരു വിസർഗമുണ്ട്, അതുമൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 34-ാമത്തെ ശ്ലോകമാണ്. ഏകദാർഭകമാദായ സ്വാംഗമാരോപ്യ ഭാമിനി പ്രസ്നുതം പായയാമാസ സ്തനം സ്നേഹപരിപ്ലുതാം.
ഏകദാർഭകമാദായ, ഏകദാ അർഭകം ആദായ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഏകദാർഭകമാദായ. ഏകത എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, അർഭകം എന്ന് പറഞ്ഞാൽ ആ ബാലനെ, ഉണ്ണിയെ, ആദായ എടുത്ത്, സ്വാംഗമാരോപ്യ, സ്വാംഗം ആരോപ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സ്വാംഗമാരോപ്യ. സ്വാംഗം എന്ന് പറഞ്ഞാൽ തൻ്റെ അംഗത്തിൽ, തൻ്റെ മടിത്തട്ടിൽ, ആരോപ്യ എന്ന് പറഞ്ഞാൽ എടുത്തിരുത്തിയിട്ട്, ഭാമിനി, ഭാമിനി എന്ന് പറഞ്ഞാൽ യശോദാമ്മ, പ്രസ്നുതം പായയാമാസ സ്ഥനം, പ്രസ്നുതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുക, അങ്ങനെയുള്ള സ്തനം പായയാമാസ, ആ സ്തനത്തെ തൻ്റെ മടിയിൽ ആ പൊന്നുണ്ണിക്കണ്ണനെ എടുത്തിരുത്തിയപ്പോൾ തന്നെ ആ അമ്മയുടെ മുലപ്പാലങ്ങനെ ചുരന്നൊഴുകി. എന്താ അമ്മയുടെ സ്തനങ്ങളിലൂടെ ഒഴുകിയത്? ആ ഉണ്ണിയോടുള്ള ആ പ്രേമഭാവം, അതാണിപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ പ്രേമഭാവത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തൻ്റെ സ്തനത്തെ പായയാമാസ അങ്ങനെ കുടിപ്പിച്ചു. തൻ്റെ ഉണ്ണി അങ്ങോട്ട് മടിയിലെടുത്തിരുത്തി അങ്ങോട്ട് ആ തൻ്റെ സ്തനത്തെ കുടിപ്പിച്ചു. സ്നേഹപരിപ്ലുത, എങ്ങനെയാ കുടിപ്പിച്ചത്? കാരണം ആ ഉണ്ണിയെ മടിയിലെടുത്തിരുത്തുമ്പോൾ തന്നെ എന്താ ഒരു ആനന്ദമാ അമ്മയ്ക്ക്. ആ ഉണ്ണിയോട് തോന്നുന്ന അതിരറ്റ അങ്ങനെ കവിഞ്ഞൊഴുകുന്ന ആ ഒരു സ്നേഹം കൊണ്ട്, ആ സ്നേഹത്തിൽ മുങ്ങിയവളായിട്ടാണ് ആ അമ്മ അങ്ങോട്ട്, അതായത് ആ ചുരന്നൊഴുകുന്ന പാലെന്താണ്? ആ അമ്മയുടെ സ്നേഹമാണ്, ആ പൊന്നുണ്ണിയോടുള്ള സ്നേഹമാണ്. അങ്ങനെ ആ ഉണ്ണിയെ മടിയിലോട്ട് അങ്ങോട്ട് എടുത്തിരുത്തി അങ്ങോട്ട് തൻ്റെ സ്തനങ്ങളിലൂടെ ഒഴുകുന്ന ആ സ്നേഹ പയത്തെ, ആ പാലിനെ അങ്ങോട്ട് കുടിപ്പിച്ചു തൻ്റെ ഉണ്ണിയെ. ഇനിയും ഈ ഒരു ശ്ലോകം മുതൽ, ഈ 34-ാമത്തെ ശ്ലോകം മുതൽ ഉണ്ണിയുടെ ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത ലീലയാണ് പറയുന്നത്. അതിൻ്റെ ഒരു ആമുഖമാണിപ്പോൾ പറയുന്നത്. ഒരിക്കൽ ആ അമ്മ, സ്നേഹനിധിയായിട്ടുള്ള തൻ്റെ ഉണ്ണിയോടുള്ള സ്നേഹം വഴിഞ്ഞൊഴുകുന്ന അമ്മ തൻ്റെ ഉണ്ണിയെ മടിയിലെടുത്തിരുത്തിയിട്ട് ആ തൻ്റെ സ്തനങ്ങളിൽ നിന്നും ഒഴുകിക്കൊണ്ടിരുന്ന പ്രേമഭാവത്തോടു കൂടിയുള്ള സ്നേഹഭാവത്തോടു കൂടിയുള്ള ആ പാല് തൻ്റെ ഉണ്ണിയെ അങ്ങോട്ട് കുടിപ്പിച്ചു. ആ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയാകട്ടെ തൻ്റെ ഉണ്ണിയോടുള്ള സ്നേഹത്തിൽ അങ്ങനെ മുങ്ങിയവളായി തീർന്നു എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്താൽ അങ്ങനെ അലിഞ്ഞിരുന്നു പോയി തൻ്റെ ഉണ്ണിയെ മടിയിലെടുത്തിരുത്തിയപ്പോൾ ആ യശോദാമ്മ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏകദാർഭകമാദായ സ്വാംഗമാരോപ്യ ഭാമിനി പ്രസ്നുതം പായയാമാസ സ്തനം സ്നേഹപരിപ്ലുതാം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഏകദാർഭകമാദായ, ഏകദാ അർഭകം ആദായ, അവിടെ അകാരം ഏകദാർഭകം, അവിടെ അകാരം ശ്രദ്ധിക്കുക. അതുപോലെ അർഭകമാദായ, ആദായാണ് മായ്ക്ക് അകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്ത സ്വാംഗമാരോപ്യ, സ്വാംഗം ആരോപ്യാണ്, മായ്ക്ക് ആ അകാരം നീട്ടിയെടുക്കണം. ഇത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ എളുപ്പമുള്ളതാണ്. സ്നേഹപരിപ്ലുത, പായയാമാസ, ഇതൊക്കെ എളുപ്പമുള്ള വാക്കുകൾ തന്നെയാണ്. ഇനി നമുക്ക് ഈ ലീലയുടെ ബാക്കി അടുത്ത സത്സംഗത്തിൽ കാണാം. എന്താണ് ഇനി അവിടെ സംഭവിച്ചത്? ആ അമ്മ യശോദാമ്മ തൻ്റെ ഉണ്ണിയെ മടിയിലിരുത്തി പാല് കൊടുത്തപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നറിയാൻ നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാം. 35-ാമത്തെ ശ്ലോകം മുതൽ അടുത്ത സത്സംഗത്തിൽ കാണാം. ഹരേ കൃഷ്ണ.